നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രഭാതത്തിലെ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിലെ ആശീർവാദത്തിലെ ഇന്ന് മുഴുവനും നിങ്ങളുടെ ജീവിതത്തിലെ കർത്താവിൻ്റെ സാന്നിധ്യമായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നിങ്ങളുടെ ജീവിത വിഷയങ്ങളെ ഇന്ന് ഏറ്റെടുക്കുകയും നിങ്ങൾ പോകുന്നിടത്തെല്ലാം സഞ്ചാര മാതാവിൻ്റെ സാന്നിധ്യം സമയബന്ധിതമായി ലഭിക്കാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എടുത്തിട്ടുള്ള ഉടമ്പടിയിലെ ഉണർവോട് ജീവിക്കുവാൻ, സുവിശേഷത്തിൻ്റെ സാക്ഷിയായി അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് അനുസ്മരണം നൽകട്ടെ. പുതിയ ബോധ്യങ്ങൾ, പുതിയ ഓർമ്മകൾ, ദൈവസ്നേഹത്തിൻ്റെ വക്താക്കളായി സുവിശേഷത്തിൻ്റെ സാക്ഷികളാക്കാൻ, കർത്താവിൻ്റെ സ്വന്തമായി നിലനിൽക്കാൻ ജീവിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവെ, ജോലിയില്ലാതെ അലയുന്ന മക്കൾ, ജോലിക്ക് തടസ്സം നേരിട്ടിരിക്കുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, ജോലി പിരിച്ചുവിടപ്പെട്ടവർ, ജോലി സസ്പെൻഷനായവർ, അങ്ങനെ വരുമാന മാർഗം മുട്ടിപ്പോയവർ, കടകമ്പോളങ്ങൾ നടത്തുന്നവർ, വ്യാപാര വ്യവസായങ്ങളും ഏജൻസി പണികളും ചെയ്യുന്നവർ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അവർക്കുള്ള പ്രശ്നങ്ങളെ കർത്താവ് പരിഹരിക്കട്ടെ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പരീക്ഷയ്ക്ക് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, മത്സര പ്രതീക്ഷ യോഗ്യതാ പരീക്ഷയുടെ അനുകൂലമായ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ, അവരുടെ പ്രാർത്ഥനകൾ കർത്താവിൻ്റെ യോഗ്യതയൊക്കെ അവർ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിങ്ങളെ ഉന്നതമായ ഉപരി വിദ്യാഭ്യാസ യോഗ്യത തീർക്കാനും നിങ്ങൾക്ക് വീണ്ടും ഭാരപ്പെടുന്ന എല്ലാവിധ റെപ്പറ്റീഷൻസിൽ നിന്നും പരീക്ഷ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാ അവസ്ഥകളെയും കർത്താവ് എടുക്കട്ടെ, ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്നെ സഹായിക്കട്ടെ. നിനക്കൊരു സഹായം വേണമെന്ന് ആവശ്യമുള്ള നിമിഷങ്ങളിൽ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യത്തിൽ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അത് ഏത് മേഖലയിലായാലും, ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായാലും നീ പെട്ടിരിക്കുന്ന വിഷയങ്ങൾ, തകർന്നുപോയ ബന്ധങ്ങളാകാം, സങ്കടപ്പെടുന്ന രീതിയിൽ ഉള്ള വഞ്ചനയാകാം, ഒഴിവാക്കലുകളാകാം, എന്താണ് നീ അനുഭവിക്കുന്ന മനോദുഃഖങ്ങൾ, അതിൻ്റെ മേൽ കർത്താവിൻ്റെ ചൈതന്യം ഇറങ്ങി വസിക്കുകയും കർത്താവിനെ സന്ധിക്കുകയും ചെയ്യട്ടെ. ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും മറ്റുള്ളവരുടെ മുമ്പിൽ അതില്ലാത്തതിൻ്റെ പേരിൽ നീ തരം താഴ്ത്തപ്പെടുകയും മറ്റുള്ളവർ നിന്നെ ടാർഗറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിനക്ക് മനസ്സിന് ഭാരം തോന്നുന്നവർ ഈ ആശീർവാദം കൊണ്ട് മാതാവിൻ്റെ കൃപയും ശക്തിയിലും ചൈതന്യത്തിലും എല്ലാത്തും അതിജീവിക്കാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും നൽകട്ടെ. ആരെയും മനസ്സിൽ വിഷ ഓർത്ത് വിഷമിക്കാതെ ദൈവത്തെ ഓർത്തുകൊണ്ട് ദൈവത്തിൻ്റെ വചനങ്ങൾ വേരൂന്നിക്കൊണ്ട് ജീവിക്കാൻ നിനക്ക് പ്രത്യേകമായ ദൈവവിശ്വാസവും പ്രത്യേകമായ ദൈവസ്നേഹവും കർത്താവ് നിനക്ക് നൽകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ഉന്നം വച്ചിരിക്കുന്ന ലക്ഷ്യം വച്ചിരിക്കുന്ന വിഷയങ്ങളിൽ എത്ര വേഗേന എത്തിച്ചേരാൻ നിലവിലുള്ള തടസ്സങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഒരേ സമയത്ത് തന്നെ ഈ ഉടമ്പടി വന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന പുതിയ ദൈവാനുഭവത്തിൻ്റെ ചക്രവാളങ്ങൾ ഉദയം ചെയ്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സിൽവി സിൽവിയ എന്ന് പറഞ്ഞൊരു നേഴ്സ്, അതുപോലെ തന്നെ ഡയാന എന്ന് പറഞ്ഞ നേഴ്സ്, ഇവ രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ട് ദർശനം. അതായത് ഇവ രണ്ടുപേരുടെയും വിഷയം ഒന്നാണ്. രണ്ട് നാട്ടുകാർ, രണ്ട് പ്രായക്കാർ, രണ്ട് സാഹചര്യത്തിൽ ജീവിക്കുന്നവർ, ഡിഫറെൻറ്റ് പേഴ്സൺസ്, രണ്ടുപേരുടെയും വിഷയങ്ങളൊന്നാണ്. ഇവർ രണ്ടുപേരും അസിസ്റ്റൻറ്റ് നേഴ്സാണ്. അവർക്ക് കുറേ ബുദ്ധിമുട്ടാണ് അവരുടെ ജീവിതത്തിൽ. അതിൻ്റെ മുകളിലെല്ലാം സുപ്പീരിയേഴ്സ്, നേഴ്സുമാരും ഡോക്ടർമാരൊക്കെ ഒത്തിരി ഉണ്ടാകും. അവരുടെ വർക്ക് ലോഡ് ഭയങ്കരമാണ്. ഇപ്പം ഈ രണ്ടുപേരും ആഗ്രഹിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും രജിസ്റ്റേർഡ് നേഴ്സാകണമെന്നാണ്. അപ്പം നമ്മളോർക്കും ഇതൊക്കെ പ്രാർത്ഥനയ്ക്ക് വെച്ചാൽ ദൈവം ഇങ്ങനെ കേൾക്കുമോ ചെവി കൊണ്ട് എന്ന്. അങ്ങനെയാണ് സാധാരണ അത്യ ദൈവത്തെക്കുറിച്ചൊക്കെ അധികം അറിവില്ലാത്ത താത്വിക ജ്ഞാനം മാത്രമുള്ളവരും ദൈവത്തെക്കുറിച്ച് അനുഭവജ്ഞാനമോ കുറവുള്ള ആൾക്കാരും ഒത്തിരിയുണ്ട്. പണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് ഇങ്ങനെയാണ്, ഈ പുസ്തകത്തിലെ പശുവാണ്, അത് അത് പുല്ല് തിന്നത്തില്ല. അപ്പം ഈ ദൈവത്തെക്കുറിച്ച് താത്വിക ജ്ഞാനങ്ങളിൽ പറയുന്ന തളച്ചിട്ടിരിക്കുന്ന ദൈവമല്ല, മറിച്ച് ദൈവം മനുഷ്യൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ യഥാർത്ഥ ബോധത്തോടെ ഇടപെടും. ഇപ്പം ഈ രണ്ട് അസിസ്റ്റന്റ് നേഴ്സുമാരും ദൈവത്തോട് പറഞ്ഞത്, എനിക്ക് രജിസ്റ്റേർഡ് നേഴ്സാകണം, ഞാൻ മടു പഴയത് മടുത്ത് എല്ലൊടിഞ്ഞ് എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റണില്ല, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, എന്നെ ഒന്ന് സഹായിക്കണം. പക്ഷേ അവർ പറയും എനിക്ക് ഇവർ രണ്ടുപേരും പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഡയാനയും അതുപോലെ തന്നെ സിൽവയും പറ ദൈവത്തോട് പറയുന്നത് എന്താണ്, എനിക്കെൻ്റെ മെറിറ്റില്ല, ഓസ്കിയ പോലെയുള്ള ഉപരി എക്സാംസില്ലേ, യോഗ്യതാ പരീക്ഷകൾ, അതിനെഴുതാനുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല, അതിനുള്ള കഴിവ് എനിക്ക് കുറവാണ്. അത് ഇവർ രണ്ടുപേരും പറയുന്നുണ്ട്. ഇത് എപ്പോഴും അത് നമ്മളിന്ന് മനസ്സിലാക്കണതേ, നമ്മളുടെ നമ്മളുടെ നമ്മളെ നമ്മളെ അടിയറ വെക്കണം നല്ലതാണ്. നമ്മളുടെ എന്താണ് നമ്മുടെ അവസ്ഥ അത് പറയണം. കഴിവില്ലെങ്കിൽ കഴിവില്ലെന്ന് പറയണം. അപ്പം നിങ്ങൾ ചില ബോധമില്ലാത്തവന്മാർ പറയും കഴിവില്ലാത്തവന്മാർ പ്രാർത്ഥിക്കാൻ പോകരുത്, കഴിവുള്ളവർക്കല്ലേ പ്രാർത്ഥിക്കാൻ. അങ്ങനെയല്ല. കഴിവെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ വിശ്വസിക്കണം നമ്മുടെ ദൈവത്തിനാണ് കഴിവുണ്ട്. ആ കഴിവിലാണ് നമ്മൾ വിശ്വസിക്കണത്, നമ്മുടെ കഴിവിലാണ് വിശ്വസിക്കണത്. അപ്പം നീ അങ്ങനെ വിചാരിക്കണം. അല്ല, നിനക്ക് കഴിവില്ലല്ലോ, നിനക്ക് റെക്കമെൻഡ് ചെയ്യാനായില്ലല്ലോ, നീ പറയണ ന്യായമല്ലല്ലോ. അങ്ങനെയല്ല. ന്യായം അന്യായമൊക്കെ തീരുമാനിക്കണ ആരാണ്? ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം നിന്നോടുണ്ടെങ്കിൽ ഈ ന്യായവും അന്യായത്തിനൊക്കെ വലിയ കഥയൊന്നുമില്ല. കർത്താവിൻ്റെ തീരുമാനം ഇല്ലേ? അപ്പം ഇവ രണ്ടുപേരും പറയുമ്പോൾ, അപ്പോൾ ഒരാൾ സ്വപ്നത്തിൽ ഒരാൾക്ക് ആകാശത്ത് പതിനൊന്ന് എന്ന് എഴുതി കാണിക്കും. ഉടനെ അവൾക്ക് നവംബർ മാസത്തിൽ പതിനൊന്നാം മാസത്തിൽ അവൾക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടും. ഈ സിൽവ പതിനൊന്ന് എഴുതി കാണിക്കുന്ന സിൽവയ്ക്ക്. ഡയനയുടെ സാക്ഷി എന്ന് പറയുന്നത് ഡയനയ്ക്ക് സ്വപ്നത്തിൽ മുപ്പത്തിയേഴ് എന്ന് കാണിക്കും. സ്വപ്നത്തിൽ മുപ്പത്തിയേഴ് എന്ന് കാണിക്കും. ഉടനെ അന്ന് തൊട്ട് മുപ്പത്തേഴാം ദിവസം അവളുടെ ഹസ്ബൻഡിന് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി കിട്ടും. അപ്പൊ നിങ്ങൾ ഈ സാക്ഷ്യം നോക്കിയേ, രണ്ട് രണ്ട് നാട്ടിലുള്ള ആൾക്കാർ, രണ്ട് സ്വഭാവക്കാർ, രണ്ട് വ്യക്തികൾ, രണ്ട് അവസ്ഥകൾ ജീവിക്കുന്നവർ, അവരുടെ വിഷയം ഒന്നാണ്. എന്നിട്ട് ഇവരോട് എങ്ങനെയാണ് ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ യഥാർത്ഥ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ യഥാർത്ഥ ബോധത്തോടെ ദൈവം ഇൻട്രാക്ട് ചെയ്യണത്? അപ്പോൾ നിനക്ക് നീ ഓർക്കേണ്ട ഇതാണ്, നിൻ്റെ ദൈവം, ഞാൻ ഈ യഥാർത്ഥ ബോധമുള്ള ദൈവത്തെയാണ് ജീവിതത്തിൽ മുഴുവൻ അന്വേഷിച്ചത്. എൻ്റെ മനസ്സിൽ എവിടെയോ പരിശുദ്ധ പറയുന്നുണ്ട്, നിൻ്റെ ദൈവം യഥാർത്ഥ ബോധമുള്ള ദൈവമാണ്. അന്ന് മുതൽ ഞാനൊരു കോംപ്രമൈസും ഇല്ല. പലരും എന്നോട് പറഞ്ഞു, അത് അങ്ങനെ ചെയ്യരുത്, അങ്ങനെയല്ല ചെയ്യേണ്ടത്, ദൈവത്തെക്കുറിച്ച് അങ്ങനെയുള്ള അങ്ങനെ അല്ല കാഴ്ചവെക്കേണ്ടത്. അപ്പം അപ്പം അവരൊക്കെ പറയുന്നത് താത്വിക പ്രബോധനങ്ങളും അതുപോലെ തന്നെ തിയറട്ടിക്കൽ സാങ്കേതിക ജ്ഞാനങ്ങളെനിക്ക് തരണത് അങ്ങനെയല്ല. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞു, ഇതെന്ത് ഇത് ഇത് പുസ്തകത്തിലെ പശുവല്ലേ, ഇത് പുല്ല് തിന്നുവാ. അതാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുക. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ യഥാർത്ഥ ബോധമുള്ള ദൈവം അത് സാധ്യമാണ്. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണമെന്നറിയാവോ? ഞാൻ അന്നും ഇന്നൊക്കെ ഇങ്ങനെ കർത്താവിനോട് ഇങ്ങനെ ഇരുട്ടത്തൊക്കെ രണ്ട് മണിക്കൂറൊക്കെ സംസാരിക്കുമായിരുന്നു. സെമിനാരി പഠിക്കുന്ന കാലത്ത് രാത്രി ഇങ്ങനെ സംസാരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കർത്താവിനോട് സംസാരിക്കാൻ പറ്റുമെന്ന്? കർത്താവിനോട് സംസാരിക്കണമെന്ന് തോന്നിയാൽ, അത് നിനക്ക് തോന്നിയാൽ നീ പിന്നെ നീ ആ ഒരു പേഴ്സണൽ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ദൈവം ഒരു വ്യക്തിയാണ്, നമ്മൾക്കും അതുപോലെ തന്നെ നിനക്ക് നിനക്കുണ്ടാകുന്ന നല്ല കാര്യമായാലും മോശം കാര്യമായാലും, ഇപ്പം നിനക്കൊരു പാപാവസ്ഥ വന്നു, അപ്പം നീ നിൻ്റെ ദൈവത്തോട് പറയണം, എൻ്റെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് പറയണം. പറയണത് അത് എന്നിട്ട് അപ്പം നിങ്ങൾക്ക് അതൊക്കെ ദൈവത്തിന് അറിയാൻ പാടില്ലേ? അങ്ങനെ ചിന്തിക്കരുത്. ദൈവത്തിന് അറിയാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ അറിയാമെങ്കിലും നീ ഇപ്പം അമ്മ നിൻ്റെ അമ്മയ്ക്ക് അല്ല അപ്പന് നിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ കൂട്ടുകാരൻ നിൻ്റെ അവസ്ഥ അറിയാം, എങ്കിലും നമ്മൾ അവരോട് സംസാരിക്കുമല്ലോ ആ വിഷയം. അതുപോലെ തന്നെ ദൈവത്തോട് തന്നെ സംസാരിക്കണം. പക്ഷേ ഭയം വേണം. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനൊന്ന്,
സ്നേഹിതനോടെന്ന പോലെ
സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു.
കർത്താവ് മോശെയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു.
നമ്മൾ എങ്ങനെ ദൈവത്തോട് അടുത്താൽ റവറൻസ് കീപ്പ് ചെയ്യണം, റവറൻഷ്യൽ ഫിയർ കീപ്പ് ചെയ്യണം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് ഇനി മുതൽ ഒരു പേഴ്സണൽ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കണം. ദൈവം നിൻ്റെ ഈ വിഷയത്തിൽ യഥാർത്ഥ ബോധത്തിൽ ഇടപെടും. എന്ത് വിഷയമുണ്ടെങ്കിൽ യഥാർത്ഥ ബോധത്തോടെ നീയും ദൈവത്തോട് സംസാരിക്കണം. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് the Lord.
എൻ്റെ പേര് റോസ്ലി മാത്യു. ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനാറിലെ ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടി പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിരുന്നു. അത് കൊടുത്ത ഒരാഴ്ചക്കുള്ളിൽ നോട്ട് നിരോധനം വന്നു. തുടർന്ന് ആ വീട് വാങ്ങിക്കാൻ സാധിക്കാതെ പോയി. ഞങ്ങൾ ഞങ്ങൾക്ക് വീട് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് അതിൻ്റെ ഓണറുടെ അടുത്ത് പറഞ്ഞു. പൈസ തിരിച്ച് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ ആ പൈസ വേറെ സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്തു, എനിക്കത് ഒരു കാരണവശാലും നിങ്ങളുടെ കാശ് തിരിച്ച് കിട്ടാൻ പറ്റില്ല, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെ ടെൻഷനിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങളുടെ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ ഒരു പത്രിക കിട്ടി ഞങ്ങൾക്ക്, മാതാവിൻ്റെ ഇവിടെ നിന്ന് ഇറങ്ങുന്ന പത്രിക. അത് വായിച്ച് അതനുസരിച്ച് ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഞങ്ങൾക്ക് വളരെ ആശ്വാസമായി. അതിനുശേഷം ഞങ്ങൾ എട്ട് വർഷമായിട്ട് ഒരു വീട് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം താമസിയാതെ തന്നെ ആ വീട് നല്ല വിലയ്ക്ക് വിൽക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സൗ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വേറൊരു പുതിയ വീട് വാങ്ങിക്കാനും ദൈവം കൃപ തന്നു. പിന്നെ ഇവിടെ നിന്ന് വന്ന് ധ്യാനം കൂടി പോയതിന് ശേഷം എൻ്റെ കൈ കാലിലുണ്ടായിരുന്ന ആറുമാസം പഴക്കമുള്ള ഒരു വട്ടച്ചൊറി പോലെ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് മാറിപ്പോവുകയും എൻ്റെ കയ്യിലുണ്ടായിരുന്ന നീരും വേദനയൊക്കെ മാതാവിൻ്റെ ഓയിൽ പുരട്ടി അത് ഒരു രാത്രി കൊണ്ട് തന്നെ കംപ്ലീറ്റ് മാറി. പിറ്റേ ദിവസം തൊട്ട് പള്ളിയിലേക്ക് പോകാൻ സാധിച്ചു. പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു.
എൻ്റെ പേര് മേരി ജോസ്. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു.
ഞ- ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ കർത്താവ് ഞങ്ങൾക്ക് തന്ന വലിയ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഭർത്താവിന് പ്രോസ്ട്രേറ്റിൻ്റെ രോഗം തുടങ്ങിയിട്ട് രണ്ടായിരത്തി നാല് മുതൽ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റും പിന്നെ അതിൻ്റെ ഒരു ടെസ്റ്റ് പി എസ് എന്നൊരു ടെസ്റ്റും ചെയ്ത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പി എസ് എ കണ്ടമാനം കൂടുകയും അന്ന് ഡോക്ടർ ഒരു ബയോപ്സി എടുത്ത് നോക്കണമെന്ന് പറയുകയും ചെയ്തു. റി- ദൈവകൃപയാൽ അന്ന് ബയോപ്സി നോർമലായിരുന്നു. ഞങ്ങൾ പിന്നെയും ട്രീറ്റ്മെൻറ്റും ഫോളോ അപ്പും ചെയ്തുകൊണ്ടിരുന്നു. കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ പി എസ് എ ഭയങ്കരമായിട്ട് കൂടുകയും ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ഒരു സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്താൽ ഡോക്ടറിനൊരു സംശയം തോന്നിയതിൻ്റെ പേരിൽ രണ്ടാമതും ബയോപ്സി എടുക്കാൻ പറഞ്ഞു. ബയോപ്സിക്ക് പന്ത്രണ്ട് സാമ്പിളാണ് എടുത്തിരുന്നത്. അതിൽ പത്ത് സാമ്പിളും നോർമലായി വന്നെങ്കിലും രണ്ട് സാമ്പിളിൽ ക്യാൻസർ ഉണ്ടോ എന്നൊരു സംശയം അവർ പറഞ്ഞു. സംശയമായതുകൊണ്ട് ഡോക്ടർ വേറൊരു ഹോസ്പിറ്റലിലൂടെയും പോയിട്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ സാമ്പിളും കൊണ്ട് വേറൊരു ഹോസ്പിറ്റലിൽ നമ്മൾ ബയോപ്സിക്ക് കൊടുത്തു. ഞാൻ എന്നും മാതാവിനോട് അഞ്ചര മണിക്ക് എഴുന്നേറ്റ് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ചെല്ലുമായിരുന്നു. അപ്പോൾ എൻ്റെ സിസ്റ്റർ പറഞ്ഞു, കൃപാസനത്തിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മാതാവ് നമ്മളെ കൈവിടുകയില്ല എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ ഭർത്താവും കൂടി ഇവിടെ വന്നു മാതാവിൻ്റെ അടുത്ത് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിലൊക്കെ എഴുതിയിട്ട് മധ്യസ്ഥ ഞങ്ങൾ തിരിച്ചു പോയി. പക്ഷേ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ടും പോസിറ്റീവ് തന്നെയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര നിരാശയുമൊക്കെയായിരുന്നു. പക്ഷേ ഞാൻ അന്ന് ഞാൻ വിചാരിച്ചു ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ദൈവം നമ്മൾക്ക് വേണ്ടി ഓരോന്ന് കരുതി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ അന്ന് ആ ബയോപ്സി എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടായിരുന്നെങ്കിൽ ഞങ്ങൾ സമാധാനമായി വീട്ടിൽ പോകുമായിരുന്നു. എന്നാൽ അവിടെ ഇരുന്ന ക്യാൻസർ വലുതായി പിന്നീട് വന്ന് ബയോപ്സി ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് പടരുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾക്കൊരു ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം, നമ്മുടെ പദ്ധതിയല്ല ദൈവം നമ്മൾക്ക് കരുതി വെച്ച പദ്ധതി അതിനേലും വലുതാണ്. മാതാവ് നമ്മൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ചാൽ ദൈവത്തിന് നമ്മളെ കൈവിടാൻ സാധിക്കില്ല. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് ഞങ്ങളൊരു ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് റെഫർ ചെയ്തു. അവിടെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഇനീഷ്യൽ സ്റ്റേജാണ്, ഓപ്പറേഷൻ കൊണ്ട് നമുക്ക് സുഖപ്പെടുത്താൻ പറ്റും, പക്ഷേ അതിന് മുമ്പായിട്ട് ഒരു പെറ്റ് സ്കാൻ റിപ്പോർട്ട് ചെയ്യണം, പെറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതൊരു നിർണായകമായ റിപ്പോർട്ടായി ടെസ്റ്റായിരുന്നു. ആ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ അന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. കാരണം മൂന്നാലഞ്ച് ദിവസം പിടിക്കുമായിരുന്നു റിപ്പോർട്ട് വരാനായിട്ട്. മാതാവിൻ്റെ അടുത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്നു പോയതിന് ശേഷം എല്ലാ ദിവസവും എൻ്റെ ഭർത്താവും എൻ്റെ കൂടെ എഴുന്നേറ്റ് അഞ്ചരയ്ക്ക് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ കൂടുമായിരുന്നു. ഞങ്ങൾ കണ്ണീരോട് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ പെറ്റ് സ്കാൻ റിപ്പോർട്ട് കുഴപ്പമില്ല, വേറെ എങ്ങും പടർന്നിട്ടില്ല എന്നുള്ള നല്ല വാർത്ത ഞങ്ങൾക്ക് കിട്ടി. ഡോക്ടർ പറഞ്ഞു ഒരു ഓപ്പറേഷൻ ചെയ്താൽ മാത്രം മതി, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ഡേറ്റ് എല്ലാം തീരുമാനിച്ചു. അതിനിടയിൽ പല തടസ്സങ്ങളൊക്കെ വന്നു, കൊറോണ വരികയും അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനെല്ലാം മാതാവ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിച്ചു.
ഇതിനിടെ ഞങ്ങളുടെ മക്കൾ പുറത്താണ്. ഈ സമയത്ത് മാതാവ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കൂടി തന്നു. ഞങ്ങളുടെ മക്കൾക്ക് നാട്ടിൽ വന്ന് വരാനും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുവാനും ഈ വിഷമഘട്ടത്തിൽ എൻ്റെ രണ്ടാമത്തെ മകൾക്ക് ഓഫീസ് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാനുള്ള അനുവാദവും കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് മാതാവ് ആ ചെയ്ത അനുഗ്രഹവും ഭയങ്കര വലുതായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ അന്ന് വിശ്വസിച്ചിരുന്നത് മാതാവ് ആ ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടാവും, ദൈവമാണ് ഓപ്പറേഷൻ ചെയ്യണത്, കർത്താവ് അതിൻ്റെ ഡോക്ടർ ഒരു ഇൻസ്ട്രുമെൻറ്റ് മാത്രമാണ്. അങ്ങനെ മാതാവും ദൈവം കൂടി എല്ലാ ക്യാൻസർ സെൽസും ബോഡിയിൽ നിന്ന് എടുത്തു കളഞ്ഞു. ഓപ്പറേഷൻ സക്സസ്, ഒരു നീണ്ട ഓപ്പറേഷൻ ആയിരുന്നു, ആറ് ഏഴ് മണിക്കൂറുണ്ടായിരുന്നു ഓപ്പറേഷൻ. അതിന് റൂമിൽ കൊണ്ടുവന്ന് പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്, ആ എടുത്ത ഗ്ലാൻഡ് ബയോപ്സിക്ക് അയക്കും എന്ന് പറഞ്ഞു. അത് നോർമലായി വരണം, എങ്കിൽ മാത്രമേ കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ട്യൂബെല്ലാം ഇട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പത്ത് ദിവസം കഴിഞ്ഞാൽ റിപ്പോർട്ടും വരികയുള്ളൂ. അപ്പോൾ വന്ന് ട്യൂബ് മാറ്റണമെന്നും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ പോയി ഈ ദിവസങ്ങളെല്ലാം മാതാവിനോട് കരഞ്ഞപേക്ഷിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, ആ റിപ്പോർട്ട് നോർമലാക്കി തരണമെന്ന്. അങ്ങനെ ചെന്ന് റിപ്പോർട്ട് വന്നപ്പോൾ അത് നോർമലായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് P S A count P S A count point zero one താഴെ വരണമെന്ന് പറഞ്ഞു. അതും റിപ്പോർട്ടും പോയിൻറ്റ് സീറോ ഫൈവ് ആക്കി മാതാവ് കുറച്ചു. ഇതിനർത്ഥം നമ്മൾ കരഞ്ഞു അപേക്ഷിച്ചാൽ ഒരു അമ്മയ്ക്ക് മക്കളുടെ കണ്ണീര് കാണാൻ സാധിക്കില്ല. നമ്മുടെ അമ്മ നമ്മൾ ഒരിക്കലും കൈവിടില്ല. തടസ്സങ്ങളും സഹനങ്ങളും തന്നാലും മാതാവിനോട് കണ്ണീരോട് അപേക്ഷിച്ചാൽ മാതാവ് നമ്മളെ കൈവിടുകയില്ല. ഇതും ഈ അത്ഭുതം മൂലം ഞങ്ങളുടെ കുടുംബത്തിലുള്ള പലർക്കും മാതാവിനോട് കൂടുതൽ അടുപ്പമാവാനും പല ആൾക്കാരും കൃപാസനത്തിൽ പ്രെയർ ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുമൊക്കെ ഇടയുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ഈ സാക്ഷ്യം, ഈ ഓപ്പറേഷൻ വേറൊരു അത്ഭുതം ദൈവം ചെയ്തു തന്നത്, ഈ ഓപ്പറേഷൻ ചെയ്യുന്ന എല്ലാവർക്കും യൂറിൻ ഹോൾഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുന്ന ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ പാമ്പറെല്ലാം മേടിച്ചിട്ടാണ് പോയിരുന്നത്. പക്ഷേ ദൈവകൃപ കൊണ്ട് ഒരു ദിവസം പോലും ആ പാമ്പർ ഉപയോഗിക്കേണ്ട ആവശ്യം എൻ്റെ ഭർത്താവിന് വന്നില്ല. ദൈവം തന്ന ഈ വലിയ അനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മ ഞങ്ങളെ കാത്തതിനും നൂറായിരം കോടി നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇനിയും അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് അനീറ്റ എന്നാണ്. ഞാൻ കാണക്കാരി ഏറ്റുമാനൂർ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ടും എനിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു, പല സ്ഥലത്ത് ഞങ്ങൾ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തു. എന്നിട്ട് ഞങ്ങൾക്കൊരു ഫലവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാനും ഹസ്ബൻഡും കൂടെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഒക്ടോബർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പ്രഗ്നൻ്റാന്ന് അറിഞ്ഞു. രണ്ടായിരത്തി മെയ് നാലാം തീയതി രണ്ടായിരത്തി ഇരുപതായപ്പം ദൈവമാതാവ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. പിന്നെ അങ്ങനെ മാതാവ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. കൊറോണ കോവിഡ് കാലമൊക്കെ ആയിരുന്നുകൊണ്ട് എനിക്ക് നേരത്തെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചിരുന്നില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ മാതാവിൽ ഒത്തിരി ആത്മീയമായിട്ട് ഒത്തിരി എനിക്ക് വളർച്ചയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് രാജസ്ഥാനിൽ സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു. ആ വീട് മമ്മി റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞിട്ടും ആ വീട് വിൽക്കാൻ ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചു. പക്ഷേ ആരും നല്ല വില തന്നി തരുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് വന്ന് പ്രാർത്ഥിച്ച് ഉട മമ്മി ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. അത് കഴിഞ്ഞ് മമ്മിയുടെ ഡി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപതിൽ മമ്മി റിട്ടയർമെൻ്റ് ആകുകയും ഡിസംബർ മാസം ഞങ്ങളുടെ വീട് നല്ല വിലയ്ക്ക് ഞങ്ങൾ വിൽക്ക വിൽക്കാൻ മാതാവ് ഇടവരുത്തി. അങ്ങനെ ഞങ്ങൾക്കിപ്പം നാട്ടിലും ഒരു വീട് പണിയാൻ അമ്മ മാതാവ് സഹായിച്ചു. അതിനാൽ അമ്മ മാതാവിന് ഒരായിരം നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു.
എൻ്റെ പേര് ഫിലോമിന ജോസ്. ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാണിക്യമംഗലം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പറയാനുള്ള സാക്ഷ്യം, ഞാൻ എനിക്ക് പത്ത് മുപ്പത് വർഷമായിട്ട് ഭയങ്കര ഒരു തലവേദന ഉണ്ടായിരുന്നു. ആ തലവേദന ഇവിടെ ഉടമ്പടി എടുക്കാതെ തന്നെ ഇവിടെ വന്ന തലവേദന എനിക്ക് മാറിക്കിട്ടി. ഞാൻ പോകാത്ത ആസ്പത്രികളോ സ്ഥലങ്ങളോ ഇല്ല. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആറ് നിയോഗങ്ങളിൽ ഒരു നിയോഗമായിരുന്നു എൻ്റെ മകളെ വിവാഹം കഴിച്ച വീട്ടിൽ പത്ത് പതിനാറ് വർഷമായിട്ട് ഭാഗാധാരം നടക്കാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അത് അതുവഴി അവരുടെ സഹോദരങ്ങൾ തമ്മിൽ ഭയങ്കര വൈരാഗ്യവും വഴക്കുമൊക്കെ ആയിരുന്നു. ഞാൻ ആ നിയോഗം വെച്ചു. ഇവിടെ നിന്ന് കൊണ്ടുപോയ ഉപ്പ് എൻ്റെ മകൻ മരുമകനോട് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ സ്ഥലത്തോടത്തോളം വരുന്ന സ്ഥലത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ആ ഉപ്പ് നിങ്ങളുടെ സ്ഥലത്ത് ഇടാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി ഇട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ അവരുടെ ഭാഗാധാരം നടന്നു. അതുപോലെ തന്നെ എൻ്റെ മകള് മാൾട്ടയിൽ ജോലി ചെയ്യുന്നു. ഈ കൊറോണയും ഇതൊക്കെ വന്നതുകൊണ്ട് വീട്ടിലേക്ക് വരാനോ എടുക്കാനോ പറ്റില്ല. രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെ വരാതെയൊക്കെ ആയപ്പോഴത്തേക്കും മരുമകന് ഭയങ്കര സംശയമായി. അവളെ വിളിക്കാറില്ല, പറയാറില്ല, അത് ഭയങ്കര ഇതായി. ലാസ്റ്റ് എന്ന് ചുരുക്കി പറയാണ്, ഡൈവോഴ്സിൻ്റെ വക്ക് വരെ എത്തി. മൂന്ന് പ്രാവശ്യം ഞങ്ങളെ വിളിച്ച് അവൻ പറഞ്ഞു, ഞങ്ങൾ ഞാൻ ഡൈവോഴ്സിന് തയ്യാറാണ്, ഞാൻ ഡൈവോഴ്സിന് ചെയ്യാൻ ഡൈവോഴ്സ് ചെയ്യാനായിട്ട് തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കാര്യം ഞങ്ങളോട് പറയണ്ട, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ പറഞ്ഞ് തീർത്താൽ മതി, പറയണ്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് മൂന്നാമത്തെ പ്രാവശ്യം ഇവൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവൻ കാര്യമായിട്ടുള്ള പറയണേ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമുക്ക് ഇവനെ ഇവിടെ കെട്ടിച്ച് വിട്ട ഇടവകയിൽ നമുക്ക് അച്ഛനോട് ചെന്ന് പറയാം. നമ്മൾ പള്ളിയിലും പട്ടക്കാരൊക്കെ അറിഞ്ഞ് നമ്മൾ കെട്ടിച്ച് വിട്ടാണല്ലോ, അപ്പം നമുക്ക് പള്ളിയിൽ ചെന്ന് അച്ഛനോട് നമുക്ക് പറയാമെന്ന് പറഞ്ഞു.
അങ്ങനെ പള്ളിയിൽ ചെന്ന് അച്ഛനോട് ഞങ്ങൾ പറഞ്ഞു. അച്ഛനോട് പറഞ്ഞപ്പോൾ അവരെ വിളിച്ച് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും അങ്ങനെ ഒരു ഒരു വർഷത്തോളം അങ്ങനെ കഴിഞ്ഞു. രണ്ട് കൊച്ചുങ്ങൾ എൻ്റെ അടുത്ത്, ഞാനും ഈ രണ്ട് കൊച്ചുങ്ങളും മാത്രം. ഇവർ ഇവൻ കൊച്ചുങ്ങളെ കാണാൻ വരെയോ സംസാരിക്കുകയോ ഇവളായിട്ട് സംസാരിക്കുകയോ ഫോൺ ചെയ്താൽ പോലും ഇവൻ എടുക്കില്ല. എടു അങ്ങനെ ഭയങ്കര പ്രശ്നമായി. ലാസ്റ്റ് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് ജനുവരി പതിമൂന്നാം തീയതി, അന്ന് അവളുടെ ബർത്ത്ഡേയും കൂടി കൂടിയാണ്, രാത്രി ഇവൻ തന്നെ വിളിച്ച് അവളോട് മാപ്പ് പറഞ്ഞ് എൻ്റെ പേര് തന്നെയാണ് തെറ്റ്, എൻ്റെ പേരിൽ വന്ന തെറ്റാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് അങ്ങനെ അവളിപ്പം സൗഹാർദ്ദമായിട്ട് ജീവിക്കണു. അതുപോലെ തന്നെ എൻ്റെ മകള് യു കെന്ന് യു കെയിലേക്ക് പോകാനായിട്ട് ഒരു വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചു. അവൾ മാൾട്ടയിൽ ഇപ്പോൾ ജോലി ചെയ്യാണ്. ആ അപേക്ഷിച്ച സമയത്ത്, അപേക്ഷ കൊടുക്കണ സമയത്ത് യു കെ എന്ന് എഴുതുന്നതിന് പകരം മാൾട്ട എന്ന് തന്നെ എഴുതിപ്പോയി. അങ്ങനെ ആ ഒരു പെശക് വന്നതുകൊണ്ട് കൊന്നു. അതും അവിടെ ആസ്പ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോഴാണ് അത് അറിയണത്. അങ്ങനെ വന്ന് മുപ്പത് ദിവസം കഴിഞ്ഞു. ഉടനെ ആ മാസം ഇരുപത്തിനാലാം തീയതി തന്നെ അവൾക്ക് ഇൻ്റർവ്യൂ ആണ്. ഇത് യാതൊരു നിവൃത്തിയില്ല കാണാൻ. അപ്പം അല്ല, ഇങ്ങനൊരു തെറ്റ് പറ്റിപ്പോയി അമ്മച്ചി, ഇനി എന്താ ചെയ്യണേന്ന് പറഞ്ഞു. ലാസ്റ്റ് അവൾ പറഞ്ഞു, അമ്മ ആരെങ്കിലും രാഷ്ട്രീയക്കാരെ ആരെങ്കിലും ഡാഡി ഇവിടെ ഭർത്താവിനാണെങ്കിൽ പറഞ്ഞിട്ടിങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു രാഷ്ട്രീയക്കാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ശരിയാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ വന്ന് എഴുതി കൊടുത്ത് ലാസ്റ്റ് ഇവിടെ വന്ന് അവിടെ നിന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. മുപ്പത്തിമൂന്ന് പ്രാവശ്യം അവൾക്ക് ആകെ പിന്നെയുള്ള വഴി അവളിവിടെ വരാ എന്നുള്ളതാണ്. ഇവിടെ വരണമെങ്കിൽ ഒരാഴ്ച പിടിക്കും അന്ന് സാധനം കിട്ടണമെങ്കിൽ. അപ്പോൾ ഞാൻ മോള് വരേണ്ടി വരില്ല, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കണുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി, ഇത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി. മുപ്പത്തിമൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി തീരുന്നതിന് മുൻപേ എൻ്റെ മകളുടെ കോൾ വന്നു. യു കെന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാരണവശാലും നീ നാട്ടിലേക്ക് പോകണ്ട, നിനക്ക് ഒരുമാതിരി ഒരു ഒത്തിരി പൈസ ചിലവാകും, നമുക്ക് ഇത് തന്നെ വെച്ച് നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്തു. ഇപ്പം ഈ ഭർത്താവും അവൻ്റെ അവളുടെ ഭർത്താവും രണ്ട് കുട്ടികളും കൂടെ ഇവിടെ പോകാനും ഒരുങ്ങണു. യു കെക്ക് പോകാനായിട്ട് ഒരുങ്ങണു. അവൾ യു കെക്ക് പോയി, യു കെക്ക് പോകാനായിട്ട് ഒരുങ്ങണു. എല്ലാം അത് അതുകൂടാതെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്.
എൻ്റെ പേര് അൽഫോൻസ. ഞാൻ എറണാകുളം അങ്കമാലി മൂഴിക്കുളം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇരുപത്തി നാല് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എൻ്റെ മകൾ ഓസ്ട്രേലിയക്ക് പഠിക്കാൻ വേണ്ടി പോകാൻ ആഗ്രഹിച്ചു. അവളെ കൊണ്ടുവന്ന് I L T S ക്ലാസ്സിൽ ചേർത്തു. ക്ലാസ്സിലിരിക്കാൻ പറ്റില്ല, പഠിക്കാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അവൾ തിരിച്ചു പോന്നു. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ മകൾക്ക് അമ്മയുടെ ഹിതം ഈശോയുടെ ഹിതമാണെങ്കിൽ I L T S പാസ്സാകാനൊരു കൃപ തന്ന് അവളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ തന്നെ ആദ്യത്തെ പ്രാവശ്യം തന്നെ I L T S തന്ന് അവളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അവളുടെ വിസ വരാനായി കുറച്ച് താമസം വന്നു. താമസം വന്നു കഴിഞ്ഞപ്പോഴും വിസയ്ക്ക് ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. സഞ്ചാരി മാതാവ്, കൃപാസനം പ്രസാദ മാതാവ് സഞ്ചാരി മാതാവാണെന്ന് അറിയാവുന്നതുകൊണ്ട് മാതാവ് ആസ്ട്രേലിയയിൽ ചെന്ന് ആ വിസ പേപ്പർ എടുത്ത് പ്രവർത്തിച്ച് വിസ ലഭിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചതിൻ്റെ പേരിൽ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ആ ഡേറ്റിലെങ്കിലും വിസ കിട്ടിയാലേ ഇരുപതാം തീയതി പോകാൻ പറ്റത്തുള്ളൂ. മാതാവേ, ആ ഡേറ്റിൽ തന്നെ വിസ തരണേന്ന് പ്രാർത്ഥിച്ചു. ആ ഡേറ്റിൽ തന്നെ മാതാവ് വിസ തന്ന് അവളെ അനുഗ്രഹിച്ചു.